റൈസിംഗ് പൂഞ്ഞാർ two K twenty five നിക്ഷേപക സംഗമം ജൂൺ ഒൻപതിന് ഈരാറ്റുപേട്ടയിൽ നടക്കുമെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിക്ഷേപക സംഗമത്തിൽ ഇരുന്നൂറ്റിയാറ് സംരംഭകർ രജിസ്റ്റർ ചെയ്തതായും രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് കോടിയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായും എം എൽ എ പറഞ്ഞു.
വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് റൈസിംഗ് പൂഞ്ഞാർ two K two five നിക്ഷേപ സംഗമം ഈരാറ്റുപേട്ടയിൽ നടക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റിയാറ് സംരംഭകർ സംഗമത്തിൽ പേർ രജിസ്റ്റർ ചെയ്തതായും രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായും Sebastian Kulathunkal M L A വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിൽ ഇപ്പോൾ സംരംഭകത്വ വർഷാചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സംരംഭങ്ങൾ വളർത്തിയെടുക്കുകയും ഉള്ള സംരംഭങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സംരംഭക വർഷാചരണത്തിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ റൈസിംഗ് പൂഞ്ഞാർ two K two five എന്ന പേരിൽ ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഒരു നിക്ഷേപ സംഗമം നടത്തുകയാണ്. ആ നിക്ഷേപ സംഗമത്തിലൂടെ ചുരുങ്ങിയത് ആയിരം കോടി രൂപയുടെ എങ്കിലും നിക്ഷേപ വാഗ്ദാനം, നിക്ഷേപ താൽപ്പര്യപത്രം ഉറപ്പുവരുത്താനും പതിനായിരം തൊഴിലവസരങ്ങളെങ്കിലും പുതുതായി സൃഷ്ടിക്കപ്പെടുന്ന നിലയിലുള്ള സംരംഭകത്വ വികസനവുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ച് ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷ്യം മറികടന്നുള്ള ഓഫറുകൾ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതും ഈ പത്രസമ്മേളനത്തിൽ സന്തോഷത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് തൊഴിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും എം എൽ എ പറഞ്ഞു. മേളയുടെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബിക, മുൻ additional chief secretary T K Jose, Santhosh George Kulangara എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. എം പിമാരായ ആന്റോ ആന്റണി, ജോസ് K Mani, chief secretary doctor A Jayathilak, വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish, വ്യവസായ വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ തുടങ്ങിയവർ പങ്കെടുക്കും. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലും സമീപ പ്രദേശങ്ങളിലും നിരവധി നിക്ഷേപ പദ്ധതികളാണ് സംഗമത്തിലൂടെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. Starvision news, Kottayam.